ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു കാണുന്ന ഒരു അടിപൊളി ഹെലികോപ്റ്റർ നമ്മൾ സ്റ്റിക്കി ബോംബ് വെച്ച് എന്നാലും ചലഞ്ച് ചെയ്ത് പൊട്ടിത്തെറിക്കുമോ ഇല്ലയെന്ന്, അത് അത്രയ്ക്ക് പവർഫുൾ ആണോ അല്ലേ എന്നൊക്കെ നോക്കാനായിട്ട് പോകുന്ന ഒരു ചെറിയൊരു ചലഞ്ചാണ്. അപ്പോൾ ചലഞ്ചിന്റെ വീഡിയോസ് ഇഷ്ടംപോലെ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. ലോങ് വീഡിയോസ് കിടപ്പുണ്ട്, ഷോർട്ട് വീഡിയോസ് ചീറ്റ് കോഡ് അടിക്കുന്ന ഷോർട്ട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ഷോർട്ടും ലോങ്ങും ഒക്കെ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതിലൊക്കെ ഒരു കണ്ടന്റുകൾ പറഞ്ഞു തന്നാൽ ഇതിന്റെ ഇതിൽ ലോങ്ങിൽ തന്നെ നമ്മൾ സ്ക്രീൻഷോട്ട് അടക്കം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഷോർട്ടിലോട്ട് വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോ കമൻറ്റ് ചെയ്താൽ മതി. ചീറ്റ് കോഡ് കമൻറ്റ് ചെയ്താൽ അതിന്റെ ചീറ്റ് കോഡ് വർക്കിംഗ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസ് ആയിട്ടും ചെയ്യുന്നതായിരിക്കും, സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം ഇതിനകത്ത് സ്റ്റിക്കി പോകുമ്പോൾ നമ്മൾ മാക്സിമം ആഡ് ചെയ്യുക, ഒരു സൈഡ് വെച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് വന്ന് മാക്സിമം നമ്മൾ ഇത് ആഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം നമ്മൾ അൺലിമിറ്റഡ് രീതിയിലാണ് സ്റ്റിക്കി ബോംബുകൾ ചെക്ക് ചെയ്യുന്നത്, ഫിക്സ് ചെയ്ത് വെക്കുന്നത്. സോ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാം. അപ്പോൾ നമ്മൾ ഇഷ്ടംപോലെ ഇതുപോലെ സ്റ്റിക്കി ബോംബിന്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം ഒന്ന് പെർഫെക്റ്റ് ആക്കാനാണ് നോക്കുന്നത്. ഈ ഒരു ഹെലികോപ്റ്റർ എത്രമാത്രം പവർഫുൾ ആണോ അല്ലയോ നമുക്ക് കാണുമ്പോൾ ഓക്കെ ആയിരിക്കും, പക്ഷേ സ്റ്റിക്കി ബോംബിന്റെ പവർ നമുക്ക് ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും. ഒരു കാറ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് കിടക്കുന്ന കാറ് വരെ പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കിടക്കുന്ന ബുക്കാട്ടി കാറ് നമുക്ക് ദൂരോട്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ അതും കൂടെ പൊട്ടിത്തോടുകൂടിയാവും. അപ്പോൾ നമ്മൾ കാറും കൂടെ അങ്ങോട്ട് മാറ്റി ഇട്ടിട്ടുണ്ട്. കാറ് ദൂരമായിട്ട് നമ്മൾ അങ്ങോട്ട് മാറ്റി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ പെട്ടെന്ന് പോകാവുന്ന രീതിയിലാണ് നമ്മൾ കാറ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്നൈപ്പർ വെച്ച് ഈ ഒരു എത്രമാത്രം എവിടെയൊക്കെ വെച്ചിട്ടുണ്ട് നമുക്ക് നോക്കാം. ഇവിടെ എല്ലായിടത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു എവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ഷോട്ട് കൊടുത്ത് നോക്കാം സ്നൈപ്പർ വെച്ച്. പക്ഷേ എന്നാലും അത് പൊട്ടിത്തെറിക്കത്തില്ല, അത്രയ്ക്ക് സെറ്റായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ബോംബ് ആക്റ്റീവ് ചെയ്ത് നോക്കാം, നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്തിന് പറ്റുമോ നോക്കാം. അപ്പോൾ സ്നൈപ്പർ വെച്ച് സൂം ചെയ്ത് നോക്കാം എന്ത് പറ്റിയെന്നുള്ളത്. എവിടെ പോയി? ആ, പക്ഷേ ഹെലികോപ്റ്ററിന് ഒന്നും തന്നെ പറ്റിയിട്ടില്ല ഗൈസ്, ഒന്നും തന്നെ പറ്റിയിട്ടില്ല. അത്രയ്ക്ക് പവർഫുള്ളാണ് ഈ ഹെലികോപ്റ്റർ എന്ന് തോന്നുന്നു. ഇപ്പോൾ ഒരു അടുത്തൊരു ഡേറ്റാണ്.